ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. യാ കുന്ദേന്ദുതുഷാരഹാരധവളാ യാ ശുഭ്രവസ്ത്രാവൃത യാ വീണാവരദണ്ഡമണ്ഡിതപരാ യാ ശ്വേതപത്മാസന യാ ബ്രഹ്മാർച്യുതശങ്കരപ്രഭൃതിഭിർ ദേവൈ സദാ പൂജിതാ സാ മാം പാതു സരസ്വതീ ഭഗവതി നിശേഷജാഡ്യാപഹ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാ മക്കളുടെയും കമൻസുകൾ ഭഗവാനിൽ അർപ്പിച്ചു. എല്ലാവരുടെയും പേര് ചൊല്ലി തന്നെ ഭഗവാനോട് പറയുന്നു. ഇന്ന് എല്ലാവരുടെയും പേര് പറയാൻ സമയമില്ല മക്കളെ. പിന്നെ നമുക്ക് ഇന്ന് ഗജാനനം ഭൂതഗണ എന്ന് പറഞ്ഞ് ഭഗവാൻ ഗണപതി ഭഗവാനെയാണ് ആദ്യമേ നമ്മൾ ഒരു ഇങ്ങനൊരു കർമ്മങ്ങളൊക്കെ നമ്മൾ ഭാഗവത പാരായണങ്ങൾ നല്ല മംഗളകർമ്മങ്ങളൊക്കെ നമ്മൾ ഭഗവാൻ ഗണപതി ഭഗവാനെ നമ്മൾ ആദ്യമേ ആരാധിക്കും. കാരണം വിഘ്നേശ് വിഘ്നങ്ങളെല്ലാം തീർക്കുന്ന ഭഗവാനാണ്. അതുകൊണ്ട് എന്ന് ശരിക്കും ഭഗവാൻ തോന്നി തോന്നി ഭഗവാനുണ്ടോന്നില്ല, എല്ലാം പരമാത്മാവിൻ്റെ ശക്തി സ്വരൂപം തന്നെയാണ്. ഓരോ അവസ്ഥ, ഇതും ഒരവസ്ഥയാണ്. ഓരോ ഇപ്പോൾ ദേവി സരസ്വതി വിദ്യാരൂപിണിയല്ലയോ, നമ്മൾ വിദ്യയ്ക്ക് വേണ്ടി എന്തിനാ ദേവി, അത് അങ്ങനെ ഓരോ അവസ്ഥയാണ്. മാതാവായ ഒരേ ഒരു മാതാവേ ഉള്ളൂ. എത്ര എത്ര അവസ്ഥയിലാണ് ദേവിയുടെ ദുർഗ, ചാമുണ്ടി, കാളി, ഭദ്ര, അങ്ങനെയൊക്കെ എത്രയോ ഉണ്ട്. എന്നാൽ എല്ലാം ഒരേ പരാശക്തി തന്നെയാണ്, പര തന്നെ, ഒരു പരനും ഒരു പരയും. ഈ പരൻ തന്നെയാണ് ലോകം മൊത്തവും നിറഞ്ഞ സർവ്വ ഈ അവ അവതാര പുരുഷന്മാരെല്ലാം അത് തന്നെയാണ്. നമ്മൾ എടു എളുപ്പം ചൊല്ലുന്നതിനാണ് ഓം ഹരിശ്രീ ഗണപതയേ നമ എന്ന് പ്രാർത്ഥിക്കുന്നത്. ഹരി മഹാവിഷ്ണു, അതായത് നാരായണൻ, ശ്രീ ലക്ഷ്മി ദേവി. അപ്പോൾ അമ്മയും അച്ഛനുമായി, അതായത് നാരായണൻ മഹാവിഷ്ണു, അതാ ഹരി ശ്രീ മഹാലക്ഷ്മി ഗണപതയേ നമ, ഹരിശ്രീ ഗണപതയേ നമ. അപ്പോൾ ഗണപതി ഭഗവാനെ ആയി. ഇത് ചുരുക്കി അങ്ങ് മനസ്സുകൊണ്ട് ധ്യാനിക്കുന്നതാണ്. അത്രയും മാത്രമാകുമ്പോൾ എല്ലാം അടങ്ങി. സമയമില്ലാത്തതുകൊണ്ടാണ് മറ്റത് എപ്പോഴും ചൊല്ലാത്തതാണ് ഓം ഹരിശ്രീ ഗണപതയേ നമ. നമുക്ക് യഥാർത്ഥ ഒരു ഗുരുവിനെ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്? ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതെന്നോ എന്തെങ്കിലും ഒരു ഗുരുവിൻ്റെ, നമ്മുടെ ഗുരുവിനെ പറ്റി ചിന്തിക്കുമ്പോൾ ഈശ്വരനാണ് ഗുരുവെങ്കിൽ, ഭഗവാൻ കൃഷ്ണനാണെങ്കിൽ അങ്ങനെ. എനിക്ക് അച്ഛനൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് അച്ഛനും എല്ലാം ഒന്നാണ്. ആത്മാ പരമാത്മാവിൻ്റെ അംശം തന്നെയാണ് എല്ലാം. എന്നാലും നമ്മുടെ അച്ഛനെ ഒന്ന് ഓർക്കും, അമ്മയെ ഒന്ന് ഓർക്കും. കാരണം നമ്മുടെ ചുവട് അതാണല്ലോ. അപ്പോൾ അങ്ങനെ അതാണ് ഞാനെന്നും അത് ചൊല്ലുന്നത്, ഈ ഗുരുവിനെ പറ്റിയുള്ളത്. അത് ഞാൻ പറഞ്ഞിരുന്ന മുമ്പൊക്കെ ഞാനിങ്ങനെ ഗണപതി ഭഗവാന്റെ ഇത് പറഞ്ഞിട്ടുണ്ട്. അന്ന് പുതിയ പുതിയ മക്കളൊന്നും അന്ന് കേട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് ഒന്നുകൂടെ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. നമുക്ക് ഭാഗവതത്തിലെ ശ്രീഹരിയഷ്ടകം ചൊല്ലാം. ജഗജ്ജാലപാലം കനൽകണ്ഠമാലം ശരച്ഛന്ദ്രഭാലം മഹാദൈത്യകാലം തമോ നീലകായം ദുരാവാരമായം സുപത്മാസഹായം ഭജേഹം ഭജേഹം. ജഗജ്ജാലപാലം കനൽകണ്ഠമാലം ശരച്ഛന്ദ്രഭാലം മഹാദൈത്യകാലം തമോ നീലകായം ദുരാവാരമായം സുപത്മാസഹായം ഭജേഹം ഭജേഹം. സദാംബോധിവാസം ഗളേ പുഷ്പഹാസം ജഗൽസന്നിവാസം ശതാദിത്യഭാസം ഗദാചക്രഹസ്തം ലസൽപീതവസ്ത്രം ഹസച്ചാരുവക്ത്രം ഭജേഹം ഭജേഹം. രമാകണ്ഠകാരം ശ്രുതിഭ്രാതസാരം ജലാന്തർവിഹാരം ധരാഭാരഹാരം ചിദാനന്ദരൂപം മനോജ്ഞസ്വരൂപം ഹൃദാനേകരൂപം ഭജേഹം ഭജേഹം. ജരാജന്മഹീനം പരാനന്ദപീനം സമാധാനലീനം സദൈവാനവീനം ജഗജ്ജന്മഹേതും സുരാനീകകേതും ത്രിലോകൈകസേതും ഭജേഹം ഭജേഹം. കൃതാംനായ ഗാനം ഖഗാധീശയാനം വിമുക്തേർനിദാനം ഹതാരാദിമാനം സ്വഭക്താനുകൂലം ജഗൽവൃക്ഷമൂലം നിരസ്താർത്ഥശൂലം ഭജേഹം ഭജേഹം. സമസ്താമരേശം ദിരേകാഭകേശം ജഗൽബിംബലേശം ഹൃദാകാശദേശം സദാ ദിവ്യദേഹം വിമുക്താഖിലേഹം സുവൈകുണ്ഠഗേഹം ഭജേഹം ഭജേഹം. സുരാളീ ബലിഷ്ടം ത്രിലോകീ വരിഷ്ടം ഗുരൂണാം ഗരിഷ്ടം സ്വരൂപൈകനിഷ്ടം സദാ യുദ്ധധീരം മഹാവീരധീരം ഭവാംബോധിതീരം ഭജേഹം ഭജേഹം. രമാവാമഭാഗം തലാഭഗ്നനാഗം കൃതാധീനയാഗം ഗദാരാഗരാഗം മുനീന്ദ്രൈ സുഗീതം സുരൈ സംപരീതം ഗുണൗഘൈരതീതം ഭജേഹം ഭജേഹം.
ജഗജ്ജാലപാലം കനൽക്കണ്ഠമാലം ശരച്ചന്ദ്രഭാലം മഹാദൈത്യകാലം തമോനീലകായം ദുരാവാരമായം സുപത്മാസഹായം ഭജേഹം ഭജേഹം. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഒന്നാം തീയതി കർക്കിടക മാസം ഒന്നാം തീയതി തൊട്ട് രാമായണം പാരായണം ചെയ്യണം. ഒന്ന് രണ്ട് മക്കളൊക്കെ എന്നോട് പറഞ്ഞു. അത് ഒരു ഒന്നാം തീയതി എവിടെ നിന്ന് എവിടം വരെ തുടങ്ങുന്നു അതനുസരിച്ചാണ് ചൊല്ലുന്നത്. എട്ട് പേപ്പർ അങ്ങോട്ടുണ്ട്. അത് ഒന്ന് സ്പീഡിന് ചൊല്ലണം. തെറ്റൊക്കെ കാണുമായിരിക്കും. ഞാൻ ഒന്ന് വായിച്ചൊക്കെ നോക്കിയിട്ടുണ്ട് മക്കളെ. ആദ്യമായിട്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഇപ്പം പിന്നെ എടുത്തതേ ഇല്ല. ഇപ്പോൾ ഒരാഴ്ച കൊണ്ടാണ് ഞാൻ എടുത്ത് നോക്കുന്നത്. ആ എന്നാലും കുഴപ്പമില്ല. അങ്ങനെ നമുക്ക് വീണ് വീണിട്ടല്ലേ മക്കളെ, ഉരുണ്ട് വീണിട്ടൊക്കെ അല്ലേ എഴുന്നേറ്റ് നടക്കുന്നത്. അതുകൊണ്ട് അല്ലെങ്കിൽ സാരമില്ല. തെറ്റെല്ലാം ഭഗവാൻ ക്ഷമിച്ചോളും. ഭഗവാന് മക്കൾക്കൊക്കെ തരുന്നതിനല്ലയോ ഇതെല്ലാം, മക്കൾക്ക് വേണ്ടിയല്ലയോ അമ്മ കൊടുക്കുന്ന. അറിവില്ലാത്തതായാലും എല്ലാം മക്കൾക്കിപ്പം നല്ലപോലെ പാചകം ചെയ്ത് രുചികരമില്ലേലും മക്കളുടെ വിശപ്പിന് ആഹാരം കൊടുത്തല്ലേ പറ്റത്തുള്ളൂ. അത് ചിന്തിച്ചാൽ മതി. ഇപ്പോൾ രുചികരമായി കിട്ടിയില്ലെങ്കിലും വയറ് നിറയ്ക്കാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും ആഹാരം പാചകം ചെയ്ത് കൊടുക്കണം. തള്ളമാരങ്ങനെയാണ്. അതുകൊണ്ട് എല്ലാ മക്കൾക്കും അത് അത് ഭക്ഷിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. സന്തോഷമായിട്ടത് സ്വീകരിക്കണം എല്ലാവരും. എനിക്കറിയാം മക്കളെല്ലാം സന്തോഷമാണെന്ന്. നമുക്ക് എല്ലാ മക്കളുടെ പേരും ഭഗവാൻ അർപ്പിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഭഗവാൻ തരണം. ഭഗവാന്റെ അനുഗ്രഹവും കൃപയും ഒക്കെ തരണം. എല്ലാവർക്കും നമസ്കാരം മക്കളെ. എല്ലാം ഭഗവാനിൽ അർപ്പിക്കുന്നു. നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചത്, അതായത് അംബരീഷ ചരിതം. എന്താ വായിച്ചത്? പാരണ വിടുന്ന സമയമായപ്പോഴാണ് ദുർവാസാവ് ഇന്ദ്രൻ്റെ വാക്ക് കേട്ട് വ്രതം മുടക്കാനായിട്ട് ചെന്നത്. എഴുന്നള്ളി അംബരാസുരൻ്റെ അടുക്കലേക്ക് അയോധ്യയിലേക്ക് പോയി. പക്ഷേ അവിടെ ചെന്നപ്പോൾ അദ്ദേഹം സന്തോഷമായിട്ട് സ്വീകരിച്ച് ആദരിച്ച് ഇരുത്തിയിട്ട് അദ്ദേഹത്തിന് കാളിന്ദി ജല നദിയിൽ പോയി കുളിച്ച് പെട്ടെന്ന് തന്നെ പാരണ വിടാൻ വരണമെന്ന് പറഞ്ഞതനുസരിച്ച് അദ്ദേഹം പോയി, സന്തോഷമായിട്ട് പോയി. പക്ഷേ അദ്ദേഹം ഇത് മുടക്കാനല്ലേ വന്നത്. അതുകൊണ്ട് പാരണ വിടുന്ന സമയം കഴിയുന്നതുവരെ കുളിയും ജപമായിട്ട് ആ നദിയിൽ തന്നെ കഴിഞ്ഞുകൂടി. അപ്പോൾ ഇവിടെ ഇദ്ദേഹം എന്ത് ചെയ്തു? ഭഗവാന് ഗവ്യങ്ങൾ കൊണ്ടൊക്കെ പൂജിച്ചിട്ട് അദ്ദേഹം പാരണ വീ ജലം കുടിച്ച് പാരണ വീട്ടി. പക്ഷേ അദ്ദേഹം പറഞ്ഞേക്കുന്നത് എന്തുവായിരുന്നു? അദ്ദേഹത്തിനെ പൂജിച്ച്, അത് ദുർവാസാ മഹർഷിയെ പൂജിച്ച് അദ്ദേഹത്തിന് എല്ലാം കൊടുത്തിട്ട് വേണം ഇദ്ദേഹത്തിന് ആഹാരം കഴിക്കാൻ. പട്ടിണി ഇരിക്കുമല്ലേ തലേന്നേ. അപ്പോൾ അത് പാരണല്ലേ വീ അദ്ദേഹം വരാഞ്ഞതുകൊണ്ടാണ് പാരണ ജലം കഴിച്ച് വീട്ടിയത് പോലും. അങ്ങനെ നമ്മൾ വായിച്ചുടമല്ലേ നിർത്തിയത്. അപ്പോൾ അയാളിത് ജ്ഞാനക്കണ്ണുകൊണ്ട് അയാൾ മനസ്സിലാക്കി ഇവിടെ പാരണ വീട്ടിൽ നിന്ന്. അങ്ങനെ അയാൾ ദേഷിച്ച് വന്ന അവിടെ തൊട്ട് നമുക്കൊരു വായിക്കണം. വൈകിയ വാറെ ആ തെളിയുന്നില്ല. ഗത്വാപി ത്രിദ്വാദശി കഴിവോളവും നിത്യകർമ്മങ്ങളും ചെയ്ത് ഇരുന്നിടിനാൻ. വൈകിയവാറേ നരേന്ദ്രൻ സുരമുഖമാകിയ ദേവനെ ഗവ്യങ്ങൾ കൊണ്ടുടൻ പൂജിച്ചു. തൽശേഷ സാധനം പാരണാവ്യാജം ത്യജിച്ചു ചെയ്ത ആഹന്തമേ വിനാൻ. അദ്ദേഹം സമയം പോയപ്പോൾ ഗവ്യങ്ങൾ കൊണ്ടൊക്കെ ഭഗവാനെ പൂജിച്ചിട്ട് എന്നും ചെയ്യുന്ന എങ്ങനെ അതുപോലെ അദ്ദേഹം ചെയ്തിട്ട് വെള്ള ജലമെടുത്ത് പാരണ വീട്ടി. അവ്യാ അതായത് പാരണ അവ്യാജം, അതായത് പിന്നെ ഒരു സത് നിഷ്കളങ്കമായിട്ട് കള്ളത്തരങ്ങളൊന്നും വ്യാജം കൂടാതെ, അതായത് പാരണ അവ്യാജം ത്യജിച്ച് ചെയ്ത ആഹന്തമേവിനാൻ. അപ്പോഴത്തെ പരമാർത്ഥം ഗ്രഹിച്ച് ഇതങ്ങ് ഉൾപ്രകോപം കലർന്നിങ്ങെഴുന്നള്ളിനാൻ. ആരാ? ദുർവാസാവ് ദേഷിച്ച് ഉൾ ഉൾപ്രകോപം, അത്രമാത്രം ഉള്ളിൽ ദേഷ്യം കലർന്നുകൊണ്ട് എഴുന്നള്ളി എഴുന്നള്ളി വന്നു. മാമുനീന്ദ്രൻ എഴുന്നള്ളിയ പോതിൽ അത്യാനന്ദശാലി നരേന്ദ്രൻ തൊഴുതുടൻ ചൊന്നാൻ. അപ്പൊ അത്യാനന്ദശാലിയായിരിക്കുന്ന ഈ അംബരീഷൻ മാമുനി വന്നപ്പോൾ തൊഴുത് ചൊന്നാൻ പറഞ്ഞു. സന്തോഷമായിട്ട് ഭക്തിപൂർവ്വം അദ്ദേഹത്തിനെ ബഹുമാനിച്ച് തൊഴുതും കൊണ്ട് പറയുന്നു, മമ വ്രതഭംഗം വരികിലും ഇന്ന് തിരുവുള്ളമുണ്ടാക വേണമേ. അപ്പോൾ എനിക്ക് മമ എൻ്റെ വ്രതഭംഗം വരു വരുന്നോർത്ത് ഞാനത് ജലം പാരണ വീട്ടി അത് അങ്ങവിടുന്ന് തിരുവുള്ളം ഉണ്ടാകണമേ, ക്ഷമിക്കണമേ. വൈകാതെ പൂജ പരിഗ്രഹിക്കണം എന്നാകാംക്ഷയ നിർബന്ധാൻ ഇരക്കും വിധോ. ഇരക്കുവാണ്, യാചിക്കും. അദ്ദേഹത്തിന്റെ ദേഷ്യം കണ്ട് കോപം കണ്ടപ്പോൾ ഇദ്ദേഹം അവിടെ ഇരുന്ന് പറയുവാണ്, യാചിക്കുകയാണ്, വൈകാതെ പൂജ. ഈ മാമുനിമാരെ പൂജിച്ച് വേണ്ടേ കൊടുക്കാൻ, അതായത് ആദരവും സൽക്കാരവും അങ്ങനെയൊക്കെയാണ് വേണ്ടേ. നമ്മൾ സാധാരണക്കാരെ കണക്കല്ല, അവർക്ക് പ്രത്യേകം മുമ്പേ ഇതൊക്കെ ചെയ്ത് സന്തോഷമായിട്ട് അവർ ആദരിച്ചിരുത്തി പൂജിച്ചൊക്കെ വേണം അവർക്കും കൊടുക്കാൻ. അതുകൊണ്ട് വൈകാതെ പൂജ പരി എൻ്റെ പൂജ പെട്ടെന്ന് തന്നെ അത് സാധിക്കണമേ, പരിഗ്രഹിക്കണമേ, അത് സം ക്ഷമിക്കണമേ എന്നാകാംക്ഷയ നിർബന്ധാൻ ഇരക്കും വിധോ. ഇരന്ന് പറയുന്ന സമ വന്ന് എൻ്റെ വ്രതം മുടങ്ങുമെന്ന് കരുതി ചെയ്തു പോയതാണ് എന്നെല്ലാം പറഞ്ഞ് അത് വൈകാതെ അവിടുന്ന് ആഹാരമൊക്കെ കഴിക്കണം, പൂജ ചെയ്യണം, പൂജ സ്വീകരിക്കണം. എന്നിട്ടോ നമ്മെ പറയുവാണ്, നമ്മെ ക്ഷണിച്ചു വൃഥാഫലമാക്കി നീ ചെമ്മേ പൂജിച്ചുകൊണ്ട് ഉച്ഛിഷ്ടമോ മമ ഭുക്തിക്ക്. അതായത് എന്നെ ക്ഷണിച്ച് വൃഥാഫലമാക്കിയില്ലയോ നീ, എന്നെ ഇവിടെ സൽക്കരിച്ചിരുത്തിയിട്ട് എന്നെ ഞാൻ ഇല്ലാത്ത എന്നെ കൂടാതെ നീ കഴിച്ചാൽ അത് ഉച്ഛിഷ്ടമല്ലേ ഇനി. കാരണം ഇദ്ദേഹം അവിടെ പാരണ വേണ്ടി കഴിച്ചെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ജലമേ കഴിച്ചുള്ളൂ.
അതും അദ്ദേഹം വന്നിട്ട് കഴിക്കണം, പക്ഷെ അത് ആ സമയം മുടങ്ങിപ്പോവും, അതുകൊണ്ടാണ് അത് കഴിച്ചത്. അതുകൊണ്ട് വൈകാതെ അല്ല നമ്മെ ക്ഷണിച്ചു, അത് ദുർവാസാവിനെ ക്ഷണിച്ച് എന്നെ വൃഥാഫലമാക്കുന്ന, വെറുതെ നീ ഫലം തന്നില്ലല്ലോ, ഉച്ഛിഷ്ടമല്ലേ ഇനി നീ എന്നെ വിളിക്കുന്നത്. ക്ഷണിച്ചു വൃഥാഫലമാക്കി നീ ചെമ്മേ പൂജിച്ചു കൊണ്ട് ഉച്ഛിഷ്ടമോ മമ ഭൂകൃതിക്ക്, എനിക്കിനി നിന്റെ ഉച്ഛിഷ്ടമാണോ തരുന്നത്. ധിക്കരിച്ച് ക്രിയ ചെയ്തതിനൊക്കെ എന്നെ നീ ധിക്കരിച്ചില്ലയോ, നീ ധിക്കാരം കാണിച്ചില്ലയോ, അത് ഈ ക്രിയ ചെയ്തത് ശരിയല്ലല്ലോ, നീ എന്നെ വിളിച്ച് ക്ഷണിച്ചിരുത്തിയിട്ട് നീ മുമ്പേ കഴിച്ചിട്ട് എനിക്ക് നിന്റെ ഉച്ഛിഷ്ടമാണോ തരുന്നത്. അവിടെ ധിക്കരിച്ച് ക്രിയ ചെയ്തതിനൊക്കെ ക്ഷമിപ്പതിനാവതല്ലാകയാൽ എനിക്കത് ക്ഷമിക്കാൻ ആവതല്ല. തൽ വ്രതശക്തിയെല്ലാം ക്ഷയിപ്പിപ്പനെന്നുൾത്താരിൽ ഏറിന കോപേന സത്വരം, ഏറിയ കോപം കൊണ്ട് ഇദ്ദേഹം എന്ത് ചെയ്തു? നിന്റെ വ്രതശക്തിയെല്ലാം ഞാൻ ക്ഷയിപ്പിക്കും, നിന്നെ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഉൾത്താരിൽ ഏറിന കോപേന സത്വരം ജടയൊന്ന് പിടിച്ചു പറിച്ചെറിഞ്ഞ് ഉജ്ജ്വലിച്ച് അങ്ങ് അതിങ്കേന്ന് ഒരു കൃത്യയും അയാളുടെ തലയിലോ ഒക്കെ ജടയുണ്ടല്ലോ, സന്യാ മഹർഷിയല്ലേ, അതായത് ജട ഒന്ന് പിടിച്ച് പറിച്ച് എറിഞ്ഞ് എറിയുമ്പോൾ എന്ത് വരും? ഉജ്ജ്വലിച്ചങ്ങ് അതിങ്കേന്നൊരു കൃത്യ വട്ടം തിരിഞ്ഞുഴന്ന അഗ്നി കീലാസമം പെട്ടെന്ന് ഭൂപനെ നോക്കിയടുക്കുമ്പോൾ, അങ്ങനെ ഈ ജട പിടിച്ച് പറിച്ച് തറയിലോട്ട് എറിഞ്ഞപ്പോൾ അതിൽ നിന്നൊരു കൃത്യ അഗ്നികില, അത്രമാത്രം അഗ്നി ജ്വലിക്കുന്ന ഒരു ഭയങ്കര അഗ്നി കൂട്ട് എന്താ പറയുന്ന ജ്വാലയാ. അതാണ് ഞാൻ നമ്മൾ കണ്ടിട്ടുള്ളത്. എന്താ വെച്ചാൽ ടി വിയിലൊക്കെ ഇങ്ങനെയൊക്കെ പരമശിവനൊക്കെ ഇങ്ങനെ നമ്മൾ കണ്ടിട്ടില്ലേ, അതുപോലൊക്കെ ഊഹിച്ചാൽ മതി, അല്ല നമ്മൾ ഇവിടെ കാണാനാ. അങ്ങനെ വട്ടം തിരിഞ്ഞുഴന്ന അഗ്നികീലാസമം പെട്ടെന്ന് ഭൂപനെ നോക്കി അടുക്കുമ്പോൾ ഈ ഈ കൃത്യം എന്ത് ചെയ്തു? അഗ്നി ജ്വലിച്ചും കൊണ്ട് അംബരീഷന്റെ അടുക്കലേക്ക് ചെല്ലുക. അപ്പോഴെന്ത് വന്നു? അംബരീഷൻ എന്ത് ചെയ്തു? വിഷ്ണു ചക്രത്തെ സ്മരിച്ചവനീശ്വരൻ. അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിന് പ്രഹ്ലാദനെ പോലല്ലേ, ഭയങ്കര ഭക്തനല്ലേ. അദ്ദേഹം ഭഗവാന്റെ ചക്രത്തിലേക്ക് അങ്ങ് സ്മരിച്ച് ഭഗവാനീ അങ്ങ് ഓർത്ത് ആ ചക്രമേ ചക്രത്തെ തന്നെ ധ്യാനിച്ച് വിഷ്ണു ചക്രത്തെ സ്മരിച്ചവൻ ഈശ്വരൻ. അതായത് അവനീശ്വരൻ എന്ന് പറഞ്ഞാൽ ഈ അംബരീഷനെയാണ് അങ്ങനെ പറയുന്നത്, ഭഗവാനല്ല. ഇവിടെ സ്മരിച്ചവൻ ഈശ്വരൻ, അതായത് ഭഗവാനെ വിഷ്ണു ചക്രത്തെ ഈ അംബരീഷനെയാണ് സ്മരിച്ചവൻ ഈശ്വരൻ. കൃഷ്ണ കൃഷ്ണേതി, അതാ ഇദ്ദേഹം, അതായത് അംബരീഷൻ കൃഷ്ണ കൃഷ്ണേതി ജപിച്ചളവഞ്ചസ. അങ്ങനെ കൃഷ്ണ കൃഷ്ണ എന്നും പറഞ്ഞിങ്ങനെ അദ്ദേഹം ആ ഭഗവാനെ അങ്ങോട്ട് വിളിച്ചു. വിളിച്ചപ്പോൾ ഭഗവാന്റെ ആ ചക്രമൊക്കെ എന്ത് ചെയ്തു? വിഷ്ണു ചക്രത്തെ സ്മരിച്ചുകൊണ്ട് ഭഗവാനെ നാരായണ കൃഷ്ണ എന്നിങ്ങനെ വിളിച്ചു. വിളിച്ചപ്പോൾ പിന്നെ ജപിച്ചവള അഞ്ജസ മധ്യേ ലലാടദേശത്തിങ്കൽ നിന്നുടൻ അത്യരം വിഷ്ണു ചക്രം പുറപ്പെട്ടതാ. അപ്പോൾ മധ്യേ ഇവിടുന്ന് ലലാടം നെറ്റി, ലലാടം നെറ്റിത്തടം, നമ്മുടെ നെറ്റിയുടെ മധ്യഭാഗം രണ്ട് പുരികത്തിൻ്റെ മധ്യ ഭ്രൂമധ്യത്ത് അവിടെയാണ് നെറ്റിയുടെ നടുമധ്യം. ആ നടുമധ്യത്ത് നിന്ന്, നെറ്റി എന്ന് വെച്ചാൽ നെറ്റി മൊത്തം നെറ്റി ലലാ ലലാടമാണ്. ആ മധ്യം എന്ന് പറഞ്ഞാൽ പുരികത്തിൻ്റെ മധ്യത്തിൽ നിന്ന്, ദേശത്തിങ്കിൽ നിന്ന്, ആ ദേശം വെച്ചാൽ നമ്മുടെ ആ ഭാഗത്ത് നിന്നും കൊണ്ട് അത്തിരം വിഷ്ണു ചക്രം പുറപ്പെട്ടതാ. അങ്ങനെ അവിടുന്ന് ആ ഭഗവാനെ അങ്ങോട്ട് വിളിച്ചു, നാരായണ കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ചപ്പോൾ ഭഗവാന്റെ ആ ചക്രം അദ്ദേഹത്തിൻ്റെ തന്നെ നെറ്റിത്തടത്തിൽ നിന്ന് മധ്യത്തിൽ നിന്ന് ഇങ്ങനെ പുറപ്പെട്ട് എന്ത് വന്നു? കൃത്യതൻ കണ്ഠം മുറിച്ചു കളഞ്ഞ് അതിവിദ്രുതം മാമുനിയോടടുക്കും വിധു. ആ കൃത്യ എത്രമാത്രം ജ്വലിച്ച് വന്ന് ഈ അംബരീഷൻ്റെ അടുക്കലേക്ക് വന്ന കൃത്യയാണ്. ഭഗവാന്റെ ചക്രം ചെന്ന് കൃത്യയുടെ കണ്ഠം അങ്ങ് മുറിച്ചു. കണ്ഠം മുറിച്ചിട്ട് എവിടോട്ട് പോയി? ആ പിന്നെ ദുർവാസാവിന്റെ അടുക്കലേക്ക് വിട്ടുപിടിച്ചു. അപ്പോൾ വിദ്രുതം മാമുനിയോടടുക്കും വിധു പേടിച്ചു പാരമ്പര്യഭ്രമത്തോടുടൻ ഓടിത്തുടങ്ങിനാനാശു ശിവാംശജൻ. പരമശിവന്റെ അംശമായ അംശമായിട്ട് ജനിച്ചതുകൊണ്ടാണ് ഈ ദുർവാസാവിനെ ശിവാംശജൻ എന്ന് വിളിക്കുന്നത്. ശിവാംശജൻ എന്ന് വിളിച്ചാൽ പറഞ്ഞാൽ പേര് ദുർവാസാവെന്നാണ് അർത്ഥം. അപ്പോൾ പേടിച്ച് പരിഭ്രമത്ത് ഓടി തുടങ്ങി. എല്ലായിടവും ചുറ്റി ചുറ്റി ഭൂമി മൊത്തവും കറങ്ങി ഓടി ശിവാംശജൻ, അത് ദുർവാസാവ്. കൂടെ തുടർന്നടുത്തു വിഷ്ണുചക്രവും. അയാൾ എങ്ങോട്ടോടുന്നു അങ്ങോട്ടെല്ലാം ഭഗവാന്റെ ശ്രീചക്രം അല്ല സുദർശന ചക്രം ചക്രം ആരുടെ എടുക്കുന്ന പോയേക്കുന്നേ? ഭക്തനായ ഈ അംബരീഷന്റെ നെറ്റി തടത്തിന്നാ പോയേക്കുന്നത്, ലലാടത്തിൽ നിന്നാണ് പോയേക്കുന്നത്, മധ്യത്തിൽ നിന്ന്. എവിടെ നിന്ന് കിട്ടി? പരമഭക്തനായ ഈ അംബരീഷന് ഭഗവാൻ കൊടുത്തതാണ്. എപ്പോഴും നിരന്തരമായി ചക്രം ഇദ്ദേഹത്തിന് കൊടുത്തിരിക്കുക. അത്രമാത്രം ഭഗവാന് ഭക്തനോട് എത്ര സ്നേഹമെന്ന് ആലോചിച്ച് നോക്ക്. അതെല്ലാം നമ്മൾ ഓർക്കണം. ഇതെല്ലാം നമ്മൾ ചിന്ത വായിച്ചാൽ മാത്രം പോരാ, നമ്മളിതും കൂടെ ചിന്തിക്കണം. നമ്മൾ അംബരീഷന് ഇതെങ്ങനെ കിട്ടി, ഇതെന്താണ് പരമാത്മാവായ നാരായണന്റെ ചക്രം അവിടുന്ന് ഇങ്ങനെ കൊടുക്കുമോ ആർക്കെങ്കിലും? അത്ര പരമഭക്തനായതുകൊണ്ടല്ലേ അംബരീഷന് കൊടുത്തത്. അപ്പോൾ നമ്മ അദ്ദേഹം ഇത് അവിടുന്ന് ചെന്നപ്പോൾ ഈ ശിവാംശൻ, അതായത് ദുർവാസാവിന്റെ അടുക്കലേക്ക് ഓടി. കൂടെ തുടർന്നു അടുത്തു വിഷ്ണുചക്രവും. ഓടിത്തളർന്നു മഹാമുനിയും തഥാ. അദ്ദേഹം ഓടി തളർന്ന് എല്ലായിടമൊക്കെ ഓടി, ഭൂമി മൊത്തവും ഓടിക്കറങ്ങി. എന്നിട്ട് എന്ത് ചെയ്തു അവസാനം തളർന്നപ്പോൾ പാകാരി തന്നെ മുമ്പിലാമാർ ചെന്ന ആകുലമെല്ലാം അവനോട് ചൊല്ലിനാൻ. പാകാരി ആരാണ്? ദേവേന്ദ്രൻ. ദേവേന്ദ്രൻ്റെ അടുത്തേക്ക് തന്നെ ചെന്നു. അല്ലാതെ ഇനി ഭൂമിയിലങ്ങ് ഓടാൻ സ്ഥലമില്ല. അവസാനം എവിടെങ്കിലും ചെന്ന് എത്തിപ്പിടിക്കണ്ടേ? ഇനി ആ ഒരു ഇന്ദ്രൻ വിചാരിച്ചാൽ ചിലപ്പോൾ എന്തെങ്കിലും നടക്ക നടക്കുന്നെങ്കിലോ എന്ന് കരുതിയിട്ട് ഇന്ദ്രൻ അടുക്കലേക്ക് ചെന്ന്, പാകാരി എന്ന് വെച്ചാൽ ഇന്ദ്രൻ ദേവേന്ദ്രനാണ്, അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ചെന്ന് ആകുലമെല്ലാം അവനോട് ചൊല്ലിനാൻ. ഇവിടെ നടന്ന സംഭവങ്ങളും വിഷമങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ ഇന്ദ്രനോട് പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഞാനാ സ്പീഡ് കൂട്ടുന്നതെന്ന്. ഈ ദുർവാസാൻ എത്ര സ്പീഡുണ്ടോയെന്ന് എനിക്കറിയില്ല. പെട്ടെന്ന് പറഞ്ഞെന്ന് പറയുമ്പോൾ ഞാനാ പെട്ടെന്നങ്ങ് ഓടുന്നത്. ഇത് പറഞ്ഞോളാൻ വയ്യാതെ എനിക്കറിയില്ല, ഞാനിങ്ങനെ അങ്ങ് ആയിപ്പോയല്ലോ എന്നാ. സമയം പോകുന്ന ഒരു മനസ്സിലുണ്ട്, കാരണം സമയം പെട്ടെന്നങ്ങ് പോകും. ആ അങ്ങനെ ആകുലമെല്ലാം അവനോട് ചൊല്ലിനാൻ തൽക്കഥയൊക്കെ നിശമ്യ നാരായണ ചക്ര ഭയം തീർത്ത് രക്ഷിച്ചു കൊള്ളുവാൻ. അതായത് ഇന്ദ്രനോട് പറഞ്ഞു, ഇതെല്ലാം സംഭവം ഇങ്ങനെയൊക്കെ നടന്നു, ഈ ചക്രം എൻ്റെ പുറകേ വരുന്നു, ഇതിൻ്റെ എന്നെ ആധി തീർത്ത് ഇതിനെ വിഷമം തീർത്ത് നീ എന്നെ രക്ഷിക്കൂ, ഈ ചക്രത്തിൻ്റെ ഭയം എനിക്ക് ഭയമാകുന്നു, അത് നീ തീർത്ത് എന്നെ രക്ഷിച്ചു കൊള്ളൂ എന്ന് ഇന്ദ്ര ദേവേന്ദ്ര. ആദ്യം ദേവേന്ദ്രനാണ് ഇദ്ദേഹത്തിനെ അംബരീഷ അടുക്കിലേക്ക് പറഞ്ഞു വിട്ടത്. എനിക്ക് ആരാ എന്നെ രക്ഷിക്കാനുള്ളത്, ഈ യാഗം മുട ഈ പിന്നെ ഏകാദശി വ്രതം മുടക്കാൻ. ഇപ്പം തിരിച്ച് ഇതാണ് പറയുന്നത്, ദൈവികം വേണം. ആർക്ക് ദൈവികം ഇല്ലെങ്കിലും ഇതാണ് തിരിച്ചടി. ഈ തിരിച്ചടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. ദേവേന്ദ്രൻ ആദ്യം എന്ത് ചെയ്തു? ഇദ്ദേഹത്തെ ഇട്ട് ഇദ്ദേഹത്തെ ദേവേന്ദ്രൻ ഭയന്നിട്ട് ഇദ്ദേഹം ഇദ്ദേഹത്തിന് പോകാൻ കൊള്ളാമോ? അംബരീഷനടുക്ക് ചെന്ന് വ്രതം, ഭഗവാന്റെ പരമാത്മാവായ നാരായണൻ്റെ വ്രതമാണ്, ഭഗവാന് വേണ്ടിയിട്ടുള്ള വ്രതമാണ് അംബരീഷൻ പിടിക്കുന്നത്. ആ വ്രതം മുടക്കണം വെച്ചാൽ അവിടെ ആരെയാണ് അദ്ദേഹം അത്രമാത്രം ചെയ്തത്? അംബരീഷനെയാണോ? ഭഗവാനെയല്ലേ ചെയ്തത്? അപ്പോൾ ഇതൊക്കെ വന്നാൽ മതിയോ? അപ്പോൾ ആ ദുർവാസാവിന് ഇതൊക്കെ ആവശ്യമാണ്. ഞാനെന്തിനാ അതൊക്കെ പറയുന്നില്ലയോ, എനിക്കെന്താ പറ്റാനാ. അങ്ങനെ ഈ ദേവേന്ദ്രൻ എന്ത് കണ്ടു? ദേവേന്ദ്രന് ശക്തിയില്ലേതും എനിക്കത് ഓർത്തിങ്ങിനി നിൽക്കിലേറ്റം ഭവാനുണ്ട് അബദ്ധം ദൃഢം. ദേവേന്ദ്രൻ ഒഴിഞ്ഞു. എന്താ ഒഴിയുന്നേ? എനിക്ക് ശക്തിയില്ലേ, ശക്തിയില്ലേതും എനിക്ക് അതാ ഓർത്തിങ്ങി ഇനി ഇവിടെ നിൽക്കണ്ട, നിൽക്കിലേറ്റം എന്തുണ്ടാവും, ഭവാനുണ്ട് അബദ്ധം ദൃഢം. അത് ദുർവാസാവിന് ഇതിൽ കൂടി അബദ്ധം ഇതിൽ കൂടുതലായിട്ട് വരും, അതുകൊണ്ട് ഇവിടെ നിൽക്കണ്ട, ഇത് എനിക്ക് ശക്തിയില്ല ഇത് മാറ്റാൻ. എന്നിട്ട് വൃത്രാരിതൻ വചനങ്ങൾ ഇത്തം പരിസൃത്വാപി മൃത്യുഞ്ജയാംശ സ മൃത്യുഞ്ജയാംശ സമുത്ഭവൻ. അതും ആരുടെ പേരാ? മൃത്യുഞ്ജയ മൃത്യുഞ്ജയ അംശം ഉത്ഭവൻ. അതായത് ഭഗവാൻ പരമേശ്വരനാണ് മൃത്യുഞ്ജയൻ. മൃത്യുഞ്ജയൻ്റെ അംശമായി ഉത്ഭവിച്ചവൻ ഈ ദുർവാസാവ്. ദുർവാസാവിൻ്റെ അതും അങ്ങനെ ഒരു പേരാണ്. ശിവാംശം എന്ന് വെച്ചാലും ശിവൻ്റെ അംശമാണ്, മൃത്യുഞ്ജയൻ എന്ന് വെച്ചാലും പരമേശ്വരൻ്റെ പേരാണ്. അപ്പോൾ പരമേശ്വരൻ്റെ അംശം എന്നുള്ളതിനാണ് ഈ മൃത്യുഞ്ജയ അംശ സമുത്ഭവൻ എന്ന് പറയുന്നത്. അപ്പോൾ അതാരാണ്? ദുർവാസാവിൻ്റെ പേരാണ്. അപ്പോൾ വൃത്രാരി, അതായത് ഈ ഇന്ദ്രൻ ഇങ്ങനെ എന്നെ കൊണ്ട് പറ്റത്തില്ല, എനിക്ക് ശക്തിയില്ല, ഇവിടെ നിൽക്കല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ വചനം, ആ വാക്ക് കേട്ട് ശ്രുത്വാപി കേട്ടു. ശ്രുത്വ എന്ന് വെച്ചാൽ എന്താണ്? അത് ശ്രവിച്ച്, ശ്രവിക്കുക എന്ന് വെച്ചാൽ എന്താണ്? ചെവി കൊണ്ട് കേൾക്കുക, ശ്രവണം ചെയ്യുക. ആരാണ്? വൃത്രാരി പറഞ്ഞ വാക്ക് ഈ ദുർവാസാവ് കേട്ടിട്ട് അത് മൃത്യുഞ്ജയാംശ സമുത്ഭവൻ കേട്ടു. സത്വരം അങ്ങ് ഉഴറി ചിരിച്ചിടിനാൻ. എങ്ങനെയാ ഇത് കേട്ട് എനിക്ക് എനിക്ക് ശക്തിയില്ല, ഇത് പരമാത്മാവായ നാരായണൻ്റെ പിന്നെ ചക്രമാണ്, എനിക്ക് സൃഷ്ടിയാണ് എനിക്ക് പറഞ്ഞേ അല്ല, ഈ ദേവേന്ദ്രന് അല്ലാത്ത കാര്യങ്ങളൊക്കെയാണ്, അല്ല ഇതൊന്നും നിർത്താനുള്ള ശക്തി എനിക്കില്ല എന്നിങ്ങനെ പറഞ്ഞൊഴിഞ്ഞ്. അപ്പോഴെന്ത് വന്നു? അയാൾ വിദ്രുതം സത്വരം അങ്ങ് ഉടറി ചിരിച്ച്. എങ്ങനെയാ ഉടറി ചിരിച്ചത്? അത് എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു വിശ്വാസം എങ്ങനെ അറിയാമോ? ആ, നിനക്ക് വേണ്ടിയാടാ ഞാനിങ്ങനെ പോയത്, നിൻ്റെ പിന്നെ വിഷമവും കരച്ചിലും കണ്ടാണ് ഞാൻ വ്രതം മുടക്കാൻ പോയത്. ആ, നീ ഇപ്പം ഇത് തന്നെ പറയണം, എങ്ങനെ ഒരു ചിരിയൊക്കെ ചിരിച്ചു. അങ്ങനെ ആവത്തേ ഉള്ളല്ല, സന്തോഷമുള്ള ചിരിയല്ല. അയാൾ മനഃപൂർവ്വം ഇന്ദ്രൻ പറഞ്ഞു വിട്ടിട്ടാണല്ലോ സംഭവിച്ചത്. അതുകൊണ്ട് ഉള്ളിൽ ഇത് കണ്ടിട്ട് തന്നെയാണ് ചിരിച്ചത്. അത് നമുക്ക് തന്നെ ചിന്തിക്കാം. അതുകൊണ്ട് ഇങ്ങനെ തന്നെയാണ് ചിരിച്ചതെന്ന് ഞാൻ പറയുന്നത് എൻ്റെ ഒരു വിശ്വാസം. മക്കളെ, നിങ്ങൾ അഭിപ്രായം ഉണ്ടെങ്കിൽ ഇത് തന്നെയാണോ ശരിയെന്ന് കേട്ടോ നാളത്തെ കൗൺസിൽ. അപ്പോൾ സത്വരം അങ്ങ് ഉഴറി ചിരിച്ചിടിനാൻ വിദ്രുതം കൂടെ അടുത്തതോ ചക്രവും. പെട്ടെന്ന് തന്നെ ഈ ചിരി ചിരിച്ചുകൊണ്ട് അയാൾ തിരിയ തിരിഞ്ഞു പോകാൻ പോവുകയാണ്. അപ്പോഴാ അദ്ദേഹം ഈ വിദ്രുതം പെട്ടെന്ന് തന്നെ ഈ ചക്രവും കൂടെ തുടർന്നു. ആത്രേയൻ ആശു സംഭ്രമ സംയുതം. ആത്രേയനാരാ? ദുർവാസാവ്. ഇദ്ദേഹത്തിൻ്റെ പേരൊക്കെയാണ് ഇതെല്ലാം. അതെല്ലാം മക്കൾ മനസ്സിലാക്കണം, അതിനാണ് ഞാൻ എടുത്തെടുത്ത് പറഞ്ഞിരുന്നത്. ആത്രേയനാശു, അതായത് ദുർവാസാവ് അന്നേരം പെട്ടെന്ന് വിഷ സംഭ്രമമാകുന്നു. കാരണം അവിടെ അവിടെ കേട്ടില്ലല്ലോ, ഇന്ദ്രനെ കൊണ്ട് പറ്റിയില്ലല്ലോ, ഇനി എങ്ങോട്ട് പോകും എന്നെല്ലാം പറഞ്ഞ് സംഭ്രമിച്ച് ആസ്തയാ ചെന്ന് വിസപ്രസൂനാസ്ഥിതം. അതായത് പ്രസൂനം താമരയല്ലയോ, പുഷ്പമല്ലേ. അപ്പോൾ താമര പത്മജനാരാ? താമരയല്ലയോ, ആരാ? ബ്രഹ്മാവ്. ഈ പ്രസൂനം എന്ന് പറ വിസപ്രസൂന സ്ഥിതം വെച്ചാൽ ബ്രഹ്മലോ ബ്രഹ്മ ബ്രഹ്മാവിൻ്റെ അടുക്കലേക്ക് ചെന്നു. അപ്പോൾ ഇവിടെ ഇന്ദ്രൻ കഴിഞ്ഞ പിന്നെ ബ്രഹ്മാവിൻ്റെ അടുക്കലേക്ക് പിന്നെ അടുത്ത ഊഴമുള്ളൂ. അന്ന് അദ്ദേഹം അങ്ങനെ ഈ ദുർവാസാവ് ബ്രഹ്മാവിൻ്റെ അടുക്കലേക്ക് ചെന്ന് നേത്രേന്ദ്രിയാർത്ഥനായ അശ്വത്ഥ പത്രവൽ. അപ്പോൾ അശ്വത്ഥം വെച്ചാൽ അരയാല്, പത്രം ഇല, അരയാലില പോലെ ഗാത്ര ഹൃദയനായി വന്ദിച്ചു ചൊല്ലിന് അരയാലില പോലെ വിറച്ചും കൊണ്ട് ഗാത്രം ഗാത്രം ശരീരം, അദ്ദേഹത്തിൻ്റെ ശരീരവും ഹൃദയവും എല്ലാം ഇങ്ങനെ വിറച്ച്, കാരണം ഇന്ദ്രനോ തള്ളിവിട്ടു, ഇനി എവിടെ ചെന്നാ പറ്റുമെന്ന് പറഞ്ഞ് വിറച്ച് ഓടുക. ഭയന്നിട്ട് ഈ ചക്രം കൃത്യയെ കണ്ഠം മുറിച്ചതുപോലെ ഇദ്ദേഹത്തിനെ കണ്ഠം മുറിക്കാനൊരു പേടിയുണ്ട്. അതുകൊണ്ട് ഭയന്ന് വിറച്ച് കിടുകിടാ വിറച്ചുകൊണ്ട് ബ്രഹ്മാവിനടുക്കലേക്ക് ചെന്നു. അങ്ങോട്ട് ചെന്ന് പറഞ്ഞു, വന്ദിച്ചു ചൊല്ലിനാൻ, കാൺക ദുരിതമഹോ മമ പത്മജ, ഞാൻ കാൺമതിന് പോയി ചെന്ന് അയോധ്യയിൽ. അപ്പോൾ ഞാൻ അയോധ്യയിൽ കാണുമ കാണുവാൻ പോയതാണ് അംബരീഷനെ. ഇത് കാണൂ, എൻ്റെ ഈ അവസ്ഥ, എൻ്റെ ദുരിതം കാണൂ. കാ ആരോട് പറയുക ഇത്? ബ്രഹ്മാവിനോട്. കാൺക ദുരിതമഹോ മമ പത്മജ, എൻ്റെ പത്മജ, എൻ്റെ ബ്രഹ്മാവേ, ഈ ഈ ദുരിതം ഒന്ന് കാണൂ. ഞാൻ കാൺമതിന് പോയി ചെന്നേൻ അയോധ്യയിൽ. ഈ അംബരീഷനെ കാണാനായിട്ട് അയോധ്യയിൽ പോയതാണ്. വാഴും നരവരൻ അംബർഷനപ്പോഴാഴിയ മാനസഭക്തിയാ തൊഴുടൻ ദ്വാദശിക്കെന്നെ ക്ഷണിച്ചാൻ കുളിച്ചു ഞാൻ ആദരാൽ നിത്യകർമ്മങ്ങളും ചെയ്തുടൻ ചെന്നിടുവാൻ കുറഞ്ഞൊന്ന് വൈകിടിനേൻ അന്ന് അവൻ അങ്ങുടൻ പാരണയും ചെയ്താൻ. അങ്ങനെ എന്നെ നന്നായി ക്ഷണിച്ചിരുത്തി ഞാൻ കുളിച്ചിട്ട് വന്നപ്പോൾ അല്പം ഒന്ന് വൈകിപ്പോയി. ആദരാൽ നിത്യകർമ്മങ്ങളും ചെയ്തുടൻ ചെന്നിടുവാൻ കുറഞ്ഞൊന്ന് വൈകിയിടിനേൻ. അങ്ങനെ അവൻ എന്ത് ചെയ്തു? പാരണയൊക്കെ അങ്ങ് കഴിച്ചു. പിന്നെ ഞാൻ ചെന്നളവുണ്ടായ അവസ്ഥകൾ എന്നുള്ളിലാമാർ അറിഞ്ഞവൻ ഈശ്വരൻ തന്നോട് ചെറ്റു കോപം വളർന്നഞ്ചസാ. അപ്പോൾ ഞാനവിടെ ചെന്നത് ഈ വ്രതം മുടക്കാനാണെന്ന് കരുതി.
അവൻ്റെ ഉള്ളിൽ മനസ്സിലായി. അതുകൊണ്ടായിരിക്കും അവൻ എന്നോട് കോപിച്ചത്, ദേഷിച്ചത്, എന്നോട് ചെറ്റ് വൈരാഗ്യം വന്നു. ചൊന്ന വചനങ്ങൾ കേട്ടു ധിക്കാരവും തന്നുള്ളിൽ ഉൾക്കലർന്നേറെ കുപിതനായി. അങ്ങനെ ഈ ചൊന്ന വചനങ്ങളെ കേട്ടപ്പം ധിക്കാരം വന്നിട്ട് ഉള്ളിൽ കോപമൊക്കെ കറന്നിട്ട് കുപിതനായിട്ട് നിന്ന് ആളെ അംബരീഷൻ എന്ത് ചെയ്തു? അവൻ തന്നെ നെറ്റിത്തടത്തിങ്കൽ നിന്ന് പുറപ്പെട്ടു തെറ്റെന്നടുത്തു തൃച്ചക്രവും ഇങ്ങനെ. ആ ചക്രമാണ് എൻ്റെ അടുക്കൽ നിൽക്കുന്നത്, എന്നെ കൊല്ലാൻ വന്ന് നിൽക്കുന്നു, ഞാനൊരു തെറ്റും ചെയ്യില്ല, ഇങ്ങനെ അവനെ കാ അയാളെ കാണാനെന്ന് പോയതേ ഉള്ളൂ, ഞാൻ വൈകിപ്പോയി, കുളിച്ച് വന്നപ്പോൾ സമയം പോയി, അതിന് കോപിച്ചു, അങ്ങനെയൊക്കെ ധിക്കാരമൊക്കെ പറഞ്ഞു. എന്തായാലും അയാൾ വലിയ കുറ്റക്കാരനാണെന്ന് ബ്രഹ്മാവോട് പറയത്തില്ലായിരിക്കും, കുറച്ചൊക്കെ പറയും. അങ്ങനെ ഈ ചക്രം അങ്ങനെ എന്നെ അവൻ്റെ, അതായത് ആളവ് അംബർഷനാം അവൻ തന്നെ, അത് അംബരീഷൻ്റെ നെറ്റിത്തടത്തിൽ നിന്ന് ഈ പുറപ്പെട്ടു തെറ്റെന്ന് എന്നെ ഈ എന്നടുത്തേക്ക് പെട്ടെന്ന് തന്നെ ഈ തൃച്ചക്രവും ഇങ്ങനെ എന്നെ വേഗാൽ എരിഞ്ഞടുത്തിടും, എരിഞ്ഞെടുക്കുന്ന കണക്ക് എൻ്റെ അടുക്കലേക്ക് ഇങ്ങനെ ഓടി വരുവാണ്. സുദർശന വേഗഗതി കണ്ടു ഭീതി കലർന്ന ഹോ, ഈ സുദർശന ചക്രത്തിൻ്റെ വേഗത കണ്ട്, ഗതി എന്നുവെച്ചാൽ ഓട്ടം, അത്രമാത്രം ഇദ്ദേഹത്തിനെ കൊണ്ട് വയസ്സാ വയസ്സൊന്നും അല്ല ദുർവാസാവിന്, ശക്തിയെ കൊണ്ട് ഓടുന്ന അദ്ദേഹത്തിനെ തൊട്ട് തന്നെ നിൽപ്പുണ്ട്, അത്രമാത്രം. എന്നാലും ഭയപ്പെടുത്തത്തേ ഉള്ളൂ, ഭഗവാൻ അറിയാമല്ലോ. അതുകൊണ്ട് ഈ അടുക്കടുക്ക നിൽക്കും, ഇത്രയേ ഉള്ളൂ. അങ്ങനെ വേഗഗതി കണ്ട് ഞാൻ ഭീതി, എനിക്ക് ഭയന്ന് ഞാൻ വന്നതാണ്. പാരം ഭയപ്പെട്ട് വാങ്ങി നിന്നിടിനെ, അങ്ങനെ ഭയപ്പെട്ടാണ് ഇവിടേക്ക് വന്നത്, വാങ്ങി നിന്നിടിനെ ഞാനിവിടെ വന്നത്. അങ്ങനെ ഇത് ഈ ചക്രത്തെ ഭയന്നിട്ടാണ് ഞാൻ ഇവിടേക്ക് ഓടി വന്നത്. നേരെ തുടർന്നടുത്തു വിഷ്ണു ചക്രവും. ഞാൻ അങ്ങനെ ഓടുന്ന ഓട്ടത്തിൽ തന്നെ വിഷ്ണു ചക്രവും എൻ്റെ അടുത്തേക്ക് തന്നെ എത്തിക്കൊണ്ടിരിക്കുന്നു. മേദിനി ചക്രം മുഴുവൻ ഉഴന്നു ഞാൻ ഈ ഭൂമി മൊത്തവും. ഈ ഭൂമി ചക്രം ഒരു റൗണ്ടാണല്ലോ, വൃത്തമാണല്ലോ. അതുകൊണ്ട് ഈ മേദിനി ചക്രം ഭൂമി മൊത്തവും മുഴുവനും ഞാൻ ഉഴന്ന് ഞാൻ ഓടി ഞാൻ ആദി കലർന്ന് പാഞ്ഞാവതില്ലായകയാൽ ഈ ഭൂമി മൊത്തവും ഞാൻ ഓടി തളർന്ന് എനിക്ക് ഒരു ഗതിയില്ല, ആവതില്ലാഞ്ഞ് ചെന്ന് പുരന്ദരനോട് വൃത്താന്തങ്ങൾ ഒന്നൊഴിയാതെ പറഞ്ഞു നിന്നിടിനേൻ. അങ്ങനെ പുരന്ദരനോട്, അതായത് എവിടെയാ, ദേവേന്ദ്രനടുക്ക, ഞാൻ ദേവേന്ദ്രനടുക്ക ചെന്ന് എൻ്റെ വിഷമങ്ങളെല്ലാം ഞാൻ അവിടെ ചെന്ന് പറഞ്ഞു നിന്നിടിനേൻ. വന്നടുത്തു ദഹിച്ചിടുവാൻ ചക്രം. അപ്പോഴും അവിടെയും ഈ ചക്രം എൻ്റെ അടുക്കേ നിപ്പുണ്ട്. ഓടി ഞാൻ ഓടത്തെല്ലാം എൻ്റെ പുറകേ ഉണ്ട്. അങ്ങനെ ഞാൻ അവിടുന്ന് പുരന്ദരൻ ഒഴിച്ച കാര്യം ഇനി നമുക്ക് നാളെ വായിക്കാം. ഇന്ന് സമയം പോയി മക്കളെ. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.